വെരിക്കോസിനുള്ള റിസൾട്ട് എന്ന് പറഞ്ഞേ.
എനിക്ക് ഒരു 35-36 വർഷമായിട്ട് ഞാൻ ഒത്തിരി ചികിത്സകളൊക്കെ ചെയ്താണ് എൻ്റെ വെരിക്കോസിന് വേണ്ടിയിട്ട്. ഈ കാല് പഴുത്ത് പൊട്ടിയും അങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു ചികിത്സ വന്നപ്പോൾ എനിക്ക് വളരെ ആശ്വാസമായി. എനിക്കും എൻ്റെ കൂടെ ഇങ്ങനെ ഭാര്യയ്ക്കും വളരെ ഒരു മാറ്റം വന്നു. എനിക്കിപ്പോൾ ആരോഗ്യം ഉണ്ട്. എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്കാണെങ്കിലും വളരെ സന്തോഷം. അങ്ങനെ ഞങ്ങളിവിടെ ഓപ്പറേഷനൊക്കെ നേരത്തെ കഴിഞ്ഞാൽ 2-3 ചെത്തിപ്പുഴ ആശുപത്രിയിൽ പോയി, അങ്ങനെ പല പല ആശുപത്രിയിൽ പോയിട്ടും ഇത് കാല് പഴുത്തുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞാണ്.
ഈ വെള്ളം ഒഴിച്ചേ പിന്നെ എനിക്ക് വളരെ ആശ്വാസമായി. ഇത് എപ്പോഴും നമുക്ക് ഒരു അത്യാവശ്യമുള്ള ഒരു ചികിത്സയാണ് എന്ന് എനിക്ക് എൻ്റെ വിശ്വാസം.
എൻ്റെ ഈ വിരലിങ്ങനെ കയറിയിരുന്ന.
ഈ വിരലുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടഞ്ഞു കയറിയിരുന്ന അതൊക്കെ ഇപ്പം നേരെയായി.
തന്തവരലിന്റെ മുകളിലേക്ക് ചെറിയ വിരൽ
ആ തന്തവിരലിൻ്റെ മുകളിലിട്ട് മറ്റേ രണ്ടാമത്തെ വിരൽ കയറി ഈ രണ്ട് കാലിലും കയറി പണിഞ്ഞിരുന്ന ഇപ്പം നേരെയായി.
നേരെയായി. ഇതിപ്പോ ഷുഗറോ പ്രഷറൊക്കെ ഉണ്ടായിരുന്നു?
അതൊന്നുമില്ല, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നോർമലായി.
നോർമലായി. ഓക്കെ, ഇപ്പൊ വേദനയുണ്ടോ കാലിന്?
വേദനയില്ല, വേദനയില്ല. ഇപ്പോൾ ഞാൻ വളരെ ആശ്വാസമായിട്ട് കിടന്നുറങ്ങുന്നു.
വേദന എത്ര വർഷമായിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്?
എനിക്ക് 36 വർഷമായിട്ടുള്ള.